അങ്ങനെ munnar-ൽ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. പാക്കിംഗ് ആയിരുന്നു ഏറ്റവും വലിയ പരിപാടി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ 3-4 ബെഡ്റൂം കിട്ടിയോണ്ട് എല്ലാം പലയിടങ്ങളിലായിരുന്നു.
ഹലോ, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസമല്ലേ ഇന്ന്? മൂന്നാമത്തെ ദിവസം ഞങ്ങൾ പാമ്പ് പോവാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ്.
ഒരു കുരുത്തം കെട്ടാനേ. കള്ളച്ചിരിയായിരിക്കുന്നോ? ആ അടി അടി. ഏ ഡാ.
അങ്ങനെ ഇന്നലെ വന്നിട്ട് ഞങ്ങൾ ഫോണെല്ലാം സ്വിച്ച് ഓഫ്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ വന്നിട്ട് എല്ലാവരും സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എണീച്ചപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് കോട്ടവട്ടം വട്ടപ്പാറയിലേക്ക് പോവാണ് മക്കളെ.
ഇത് കൈ കൂപ്പിക്കുന്നു.
അപ്പം
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഈ 3 ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അങ്കിളാണ്. ഓക്കെ, thank you അങ്കിളെ.
വാ.
അങ്ങനെ പോവാൻ നേരവും പേരയ്ക്കൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ പിള്ളേർ കയറിയത്. അപ്പോൾ ഞങ്ങൾ അങ്കിളിനോടും വീടിനോടും ഒക്കെ ടാറ്റ ബൈ സി യു പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം പറക്കി കെട്ടി നമ്മൾ നാട്ടിലേക്ക് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം പിന്നെ പടപടാന്നുള്ള ഇതായിരുന്നു കാര്യം. മെയിനായിട്ട് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പം പിന്നെ എങ്ങനെയും പിന്നെ വീട്ടിൽ വന്നാൽ മതി എന്നായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമുക്കവിടെ പ്രത്യേകിച്ച് അവിടെ ഇറങ്ങി നിന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴി ഞങ്ങൾ കൊക്കോയുടെ കാ കണ്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാൻ ഈ കാ കഴിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ ഫുൾ ഈ മരമാണ്, കൊക്കോയുടെ മരമാണ്. ഞാൻ ആ കാ നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ അതിനകത്തിരിക്കുന്ന ആ പൾപ്പ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് കുഞ്ഞുനാളിൽ കഴിച്ചത്, പിന്നെ ഞാനിത് കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിതൊന്ന് അവിടെ ഒരു ആൻറ്റിയോട് ചോദിച്ചിട്ട് പറിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഈ അവിടെ ഒരു ഡാം ഉണ്ടായിരുന്നേ, പിന്നെന്താ കല്ലാർകുട്ടി ഡാം. ഓക്കെ, കല്ലാർകുട്ടി ഡാമിലായിരുന്നു ഞങ്ങൾ ആദ്യം പിന്നെ ഇറങ്ങിയത്. പിന്നെ നമ്മൾ പെട്രോൾ പമ്പിൽ കയറി കുഞ്ഞുങ്ങൾക്ക് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചത് കേട്ടോ. അവിടുന്ന് വാങ്ങിയ ചോക്ലേറ്റാണ് കേട്ടോ. ഭയങ്കര റേറ്റാണ് കേട്ടോ. നമ്മുടെ ഒറിജിനൽ ചോക്ലേറ്റ് ആയതുകൊണ്ടായിരിക്കും നമ്മൾ 2 ബോട്ടിലാണ് വാങ്ങിച്ചത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് 2 കള്ളികളും കൂടെ അവന്മാർക്ക് ആർക്കും കൊടുക്കാതെ ചോക്ലേറ്റ് കട്ട് തിന്നെയാണ് കേട്ടോ. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു ഹോട്ടൽ കണ്ടുപിടിച്ചു കേട്ടോ. നല്ല നമുക്ക് എപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് ചെറിയ ഹോട്ടലിൽ കയറുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാര്യം ഞങ്ങൾക്ക് അവിടെ നല്ല ഫുഡ് കിട്ടി. ഫുഡ് ഉച്ചയ്ക്കൊരു നാടൻ ഭക്ഷണം തന്നെ നമുക്ക് കിട്ടി കേട്ടോ. ചോറും കറികളും ഒക്കെ ചേർത്ത്. പിന്നെ തന്നെയല്ല കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി അവിടെ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തന്നു അവർ പെട്ടെന്ന് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഒരു പ്ലേസിനെ കുറിച്ച് അറിഞ്ഞത്. നമ്മൾ munnar പോയിട്ട് വരികയാണെന്ന് പറഞ്ഞപ്പോഴവർ പറഞ്ഞു ഇവിടെ തൊട്ടടുത്ത് kalvary mount എന്ന് പറഞ്ഞൊരു അടിപൊളി ഒരു view point ഉണ്ട്, അവിടെ കയറിയിട്ട് നിങ്ങൾ പോവാവൂ കേട്ടോ, നിങ്ങൾ ഈ munnar കണ്ടതിനേക്കാളും നല്ല വ്യൂ ആണ് അവിടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ വണ്ടി വിട്ടത് Calvary മൗണ്ടിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ റോഡിലെല്ലാം മണ്ണിടിച്ചിലും മഴയും മരം വീഴും അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷേ എന്നാൽ നമ്മൾ ഈ ഒരു view point കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാണെന്ന് അവർ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ kalvary മൗണ്ടിലേക്ക് ഇപ്പോൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് munnar പോയി സമയം സ്പെൻഡ് ചെയ്തതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു kalvary മൗണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഈ place എല്ലാവർക്കും അറിയത്തില്ലയോ എന്ന് ചിന്തിച്ചാണ് ഞങ്ങൾ യാത്ര മുമ്പോട്ട് പോയത് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മൾ ഇടുക്കിയിൽ വന്നപ്പോൾ ഈ കടയിലുള്ള ആ ഒരു ചേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിനെ കുറിച്ച് അറിയുന്നത്. പക്ഷെ നമുക്ക് അവിടെ ചെന്നപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. കുറേ ടൂറിസ്റ്റ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊക്കെ ഉള്ളൂ അറിയാത്ത കാര്യം. ഞങ്ങൾ മൊബൈലിൽ അടിച്ച് നോക്കിയപ്പോൾ ഗൂഗിളിൽ ഈ ഒരു പ്ലേസ് നല്ല ഫേമസ് ആണ്. പക്ഷെ നമ്മൾ കുറച്ച് പേർക്ക്, ഇനി എല്ലാവർക്കും അറിയാമെന്ന് അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. സത്യത്തിൽ ഞങ്ങളുടെ munnar പോക്ക് ഈ വട്ടം ഇത്തിരി ഒരു പ്രശ്നമായിരുന്നു തന്നെ പറയാം കേട്ടോ, മഴയും കാരണങ്ങളും കൊണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ enjoy ചെയ്തു കേട്ടോ. മൂന്നാറിനേക്കാളും തണുപ്പായിരുന്നു ഇവിടെ കേട്ടോ.
അടിപൊളി മഞ്ഞ്, ഇതാണ് മഞ്ഞ്. ഊട്ടിയേക്കാളും മഞ്ഞ കേട്ടോ ഇവിടെ കേട്ടോ.
സാധാരണ ഊട്ടിയിലാണല്ലോ കൂടുതൽ മഞ്ഞെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ആ ഒരു മഞ്ഞ് ഇങ്ങനെ കോട മാറി വരുമ്പോൾ കാണാൻ നല്ല സൂപ്പറായിരുന്നു. കുറേ പിള്ളേരെല്ലാം enjoy ചെയ്തു. നമ്മൾ കൂടുതൽ സമയം അവിടെയാണ് സ്പെൻഡ് ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നഷ്ടം, munnar പോയിട്ടുള്ള ആ ഒരു നഷ്ടം നമുക്ക് ഇവിടെ നികത്താനായിട്ട് പറ്റി കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഈ സ്ഥലം സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. സൂപ്പറാണ്. പക്ഷെ നമുക്ക് ഒരു വന്ന് പോകാം അത്രയേ ഉള്ളൂ, അല്ല വൺ ഡേ ട്രിപ്പ് അത്രയും നമുക്ക് അവിടെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം നമുക്ക് അവിടെ ആ ഒരു മഞ്ഞൊക്കെ ആസ്വദിച്ച് സ്ഥലമൊക്കെ ആസ്വദിച്ച് ഒരു view point അത്രയും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അവിടെ സ്റ്റേ ചെയ്ത് ആ ഒരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാനൊന്നും അവിടെ ഇല്ല. പിന്നെ നമ്മുടെ അവിടെ തന്നെ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കയറി നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ യാത്ര തിരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ആദം കെറിയിച്ച് കിടക്കുകയാണ്. ഇത്രയും തണുപ്പത്ത് വന്നിട്ട് അവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ കെറിയിച്ച് കിടക്കുന്നത് കേട്ടോ. കാര്യം പിള്ളേർ enjoy ചെയ്തു, അത്രയും മതിയല്ലോ. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. മഴ കാരണം നമ്മൾ വരുന്ന സ്ഥലത്ത് ഫുള്ളും ബ്ലോക്കും ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലെത്തിച്ചേർന്ന് ഒരു 11:30 ആയപ്പോഴത്തേക്ക് നമ്മൾ കോന്നിയിലെത്തി. അവിടെ പിന്നെ നമ്മളൊരു ഹോട്ടലിൽ ഇറങ്ങി കുഞ്ഞുങ്ങൾക്കും ഫുഡ് കൊടുത്തു, നമുക്കും കഴിക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയാണ് കേട്ടോ. വീട്ടിൽ ചെന്നാൽ പ്രത്യേകിച്ച് ഫുഡൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ലൈറ്റായിട്ട് ദോശയൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങൾക്കും കുറുക്ക് കൊടുത്തിട്ട് അങ്ങനെ ഈ വർഷത്തെ വെക്കേഷൻ ട്രിപ്പ് മഴയോട് കൂടി അവസാനിച്ചിരിക്കുന്നു.